Dheeran Rajesh Madhavan title role ചെയ്ത് കൂടെ ജഗദീഷും മനോജ് കെ ജയനും അശോകും വിനീതും സുധീഷും കട്ടയ്ക്ക് തന്നെ നിന്ന കിടിലൻ എന്റർടൈനർ ആയാണ് ധീരൻ തോന്നിയത്. ദേവദത്ത് ഷാജി എന്ന പുതിയ സംവിധായകന്റെ ഒതുക്കം നിറഞ്ഞ മേക്കിങ്ങും ചിത്രത്തിൽ കണ്ടു. നർമ്മത്തിൽ മുക്കിയാണ് ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോയിരിക്കുന്നത്. കൂടെ വളരെ റിയലിസ്റ്റിക്കായ ഗ്രാമാന്തരീക്ഷങ്ങളിലൂടെയും കഥ പോകുന്നു. ആദ്യ പകുതിയിൽ ഓരോ കഥാപാത്രങ്ങളുടെയും ഓർമ്മകളിലൂടെ ഉള്ള ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിലൂടെ ചിത്രം കടന്നു പോകുന്നു. വിനീതിന്റെ ക്യാരക്ടറിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ധൈര്യം ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന പഴയ ഡോൺ കഥാപാത്രമായി വിനീതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഭാർഗവചരിതം മൂന്നാം ഖണ്ഡത്തിലേതുപോലെയാണ് സിനിമയുടെ സ്റ്റോറി ലൈൻ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. പക്ഷേ അതൊരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. പടം വേറൊരു ട്രാക്കിലേക്ക് അപ്പോൾ തന്നെ മാറുന്നു. പിന്നീട് പടം മുന്നോട്ട് പോകുമ്പോൾ നായക കഥാപാത്രത്തെക്കുറിച്ച് മറ്റു കഥാപാത്രങ്ങൾ ഓർത്തെടുക്കേണ്ടതായ രംഗങ്ങൾ വരുന്നു. അവിടങ്ങളിൽ ഓരോരുത്തർക്കും നായകനായ ധീരൻ തങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങൾ വരുന്നു. ഒരു കഥാവശേഷൻ സ്ട്രക്ചർ തോന്നാമെങ്കിലും പടം സംസാരിക്കുന്നത് മറ്റൊരു ഹ്യൂമർ രീതിയിലാണ്. കൂടെ എന്ന അഞ്ജലി മേനോൻ പടത്തിൽ നസ്രിയ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ശരിക്കും നഗരങ്ങളിലൊക്കെ നടക്കുന്നതിനേക്കാൾ വലിയ സംഭവങ്ങൾ നടക്കുന്നത് ഗ്രാമങ്ങളിൽ ആണെന്നാണ് ആ ഡയലോഗിന്റെ അർത്ഥം വരുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ കാര്യത്തെ വിഷ്വലായി കാണിച്ചു തരുന്ന തരത്തിലാണ് ധീരൻ അവതരിപ്പിക്കപ്പെട്ടതെന്ന് തോന്നി. കാരണം നിലവിലെ സാഹചര്യത്തിൽ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നാലു വശങ്ങളിൽ നിന്ന് കാണിച്ചിരിക്കുന്നതായി തോന്നി. ഇവിടെ വെറുതെ നന്മ കുത്തിനിറച്ച കഥാപാത്രങ്ങളോ നായകന്റെ അതീവ നല്ല വശങ്ങളോ ഒന്നുമല്ല ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ധീരനിലെ എല്ലാ കഥാപാത്രങ്ങളെയും മനുഷ്യരായി തന്നെ കാണിച്ചിരിക്കുന്നു. ഓരോരുത്തരും നന്മയും തിന്മയും ഒക്കെ ആനുപാതികമായി വരുന്ന കഥാപാത്രങ്ങളായി മാറുന്നു. പ്രണയവും കുശുമ്പും കാമവും സാമ്പത്തികവും നാട്ടിലെ മറ്റു പ്രശ്നങ്ങളും ഒക്കെ തന്നെ വളരെ റിയലായി തന്നെ കോമഡി ചേർത്തുകൊണ്ട് തന്നെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ധീരൻ എന്ന എൽദോസിനെ രാജേഷ് മാധവൻ കൃത്യമായി തന്നെ ചെയ്തു ഫലിപ്പിച്ചിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങളും അത്യാവശ്യം അസൂയയും നിറഞ്ഞ സ്പീനിഷ് എന്ന കഥാപാത്രത്തെ ശബരീഷ് വർമ്മ ത്രൂ ഔട്ട് അടിപൊളിയാക്കി. ജഗദീഷിന്റെ മെമ്പർ റോൾ എല്ലാ ക്യാരക്ടേഴ്സിനെയും ലീഡ് ചെയ്യുന്ന തരത്തിൽ ഭംഗിയായി തന്നെ വന്നു. മനോജ് കെ ജയനും ക്ലാസും മാസും ചേർത്ത് തന്റെ വെൽഡർ റോൾ മനോഹരമാക്കി. സുധീഷിന്റെ ഒരു കിടിലൻ പെർഫോമൻസ് തന്നെ ഇവിടെ കണ്ടു. ഏതൊരു നാട്ടിലും ഇങ്ങനെ ഒരാൾ ഉണ്ടാകുമെന്ന് തോന്നും. ആ വേഷം അദ്ദേഹം ഫുൾ എഫേർട്ട് ഇട്ടു തന്നെ ചെയ്തതായും തോന്നി. ഔട്ട്സ്റ്റാൻഡിംഗ് ആയി തന്നെ തോന്നി. അശോകന്റെ റോളും ഓർമ്മിക്കപ്പെടുന്ന തരത്തിൽ ആയിരുന്നു. വിനീതും ഫോർ the പീപ്പിളിലെ അരുണും അവരുടെ റോളുകളും ഭംഗിയായി ചെയ്തു. നായികയുടെ റോൾ എന്ന് പറയാവുന്ന നടിയും അവരുടെ വേഷം കൃത്യമായി തന്നെ അഭിനയിച്ച് ഫലിപ്പിച്ചു. ഇത്തരത്തിൽ ഈ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ പടം കണ്ടിറങ്ങിയാലും ഓർത്തെടുത്തു പോവും എന്നുള്ളതാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത.
മൊത്തത്തിൽ നോക്കുമ്പോൾ പരമ്പരാഗതമായ സിനിമാ കഥ പറച്ചിലിൽ നിന്നും അല്പം മാറി നിൽക്കുന്ന തരത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ ഒരു ചെറിയ നാട്ടിലെ സംഭവ വികാസങ്ങളെ വളരെ യാഥാർത്ഥ്യ ബോധത്തോടെ ഹ്യൂമർ നിറച്ച് പറഞ്ഞിരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും രസകരമായി പെർഫോം ചെയ്തിരിക്കുന്ന ബോറടിക്കാത്ത ഒരു ക്ലീൻ എന്റർടൈനറാകുന്നു ധീരൻ.